ഹലോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ഓണമൊക്കെ അല്ലേ? ഓണം സ്പെഷ്യലായിട്ട് നമുക്കൊന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കിലോ കായ എടുത്തിട്ടുണ്ട്. ഉണ്ട്, അടിപൊളി നല്ല നാടൻ കായാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. ഈ ഒരു കാ പൊളിച്ചതുപോലെ ബാക്കി എല്ലാ കായും നമുക്കിതേപോലെ പൊളിച്ചെടുക്കാം. ഇങ്ങനെ ഇളകും, ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമ്മുടെ ഏത്തക്കായെല്ലാം പൊളിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. നല്ലോണം കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറയൊക്കെ പോയി ഒരു മൂന്നാലഞ്ച് വെള്ളം കഴുകി എടുത്ത് റെഡിയാക്കി വെച്ചു. ഇനി ഇത് നമുക്ക് ഒരേ കണക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ഇത്രയും കട്ടിക്ക് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, കട്ട് ചെയ്തെടുക്കണം. ഇതേമാതിരി ഇരിക്കണം കട്ട് ചെയ്ത് എടുക്കേണ്ടത്. എല്ലാം ഇതേമാതിരി ഇരിക്കണം. അങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ച് എല്ലാം നമ്മൾ അരിഞ്ഞൊക്കെ വെച്ചു. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാനിവിടെ എടുക്കുന്നത്. വെളിച്ചെണ്ണ വറുക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്ത് എള്ളെണ്ണയായാലും മതി. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ. എണ്ണ തിളച്ച് വരുന്നുണ്ട്. നമുക്കിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര നമുക്ക് ഒരു അര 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 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാവൂ, ഒന്ന് ഉരുക്കിയെടുക്കാനാണ്. നമ്മുടെ കായൊക്കെ മൂത്ത് വരുന്നുണ്ട്. സൗണ്ട് കേൾക്കാം നമുക്ക്. നല്ലോണം അങ്ങ് ചുമക്കും. ശർക്കര വെള്ളം ഉരുകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇത് മൂത്തിട്ടുണ്ട്. നല്ല പരുവായിട്ടുണ്ട്. നല്ല ചുമ ചുമാന്നായിട്ടുണ്ട്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്കിത് കോരാം.
കോരി വയ്ക്കുക. എല്ലാം നമ്മൾ കോരി വെച്ച് ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത ശേഷമേ നമുക്കിത് തയ്യാറാക്കാം. നല്ലോണം നമ്മൾ സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ? ആ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ശർക്കര വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. നമുക്ക് ഇച്ചിരി കൂടെ വറ്റിച്ചെടുക്കാം. നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നൂല് പോലെ ആയി വരണം. നമ്മുടെ ഇപ്പോൾ കണ്ടില്ലേ, നൂല് പോലെ ആയി വരുന്നത് ഇതേപോലെ ആവണം. ഇങ്ങനെ നൂല് പോലെ ഇരിക്കണം. ശർക്കര നമ്മുടെ ഏകദേശം പരുവായി വരുന്നുണ്ട് അല്ലേ? ഇതേപോലെ നൂല് പോലെ വീഴണം, എന്നാലേ നമുക്ക് ശർക്കര വരട്ടിക്ക് ആകത്തുള്ളൂ. ഇനി ഇതിനകത്ത് നമുക്ക് ശർക്കര വരട്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് പൊടി, ജീരകപ്പൊടി ഒരു സ്പൂൺ ചുക്ക് പൊടി, ഇതിനകത്ത് ഏലക്കാപ്പൊടി ഒരര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു സ്പൂൺ അരിപ്പൊടി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ശർക്കര വരട്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. തനി നാടൻ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, നല്ല ഇതാണ്. ഇങ്ങനെ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ്. വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇങ്ങനെ ശർക്കര വരട്ടിയൊക്കെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെടും.
ഓണമൊക്കെ അല്ലേ, ഇങ്ങനൊക്കെ എല്ലാവരും നാടൻ ഏത്തക്കായ കൊണ്ടാണ് വീട്ടിൽ ഉള്ള കൊല കൊണ്ടാണ് കായ അത് വറുത്തത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓണം സ്പെഷ്യലല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നിങ്ങൾക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവം വിഭവമാണ് ഓണം സ്പെഷ്യലായിട്ട്. ഓണത്തിന് പ്രത്യേകം ഒഴിച്ചുകൂടാത്തൊരു വിഭവമല്ലേ ശർക്കര വരട്ടി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. Okay, bye.